അനുമോൾ jizelനെ അടിച്ചോ? അവിടെ എന്താണ് ഒരു ഫിസിക്കൽ അസാൾട്ട് നടന്നോ? ക്യാപ്റ്റൻസി നോമിനേഷനിൽ ആരാണ് വന്നത്? അതുപോലെ തന്നെ ജയിൽ നോമിനേഷനിൽ ആരാണ് വന്നത്? ഇതെല്ലാം നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ വൈകുന്നേരം രാത്രി 7:12 വരെയുള്ള അപ്ഡേഷൻസ് ആണ് ഞാനിവിടെ പറയാൻ പോണത് കേട്ടോ. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. രാവിലത്തെ വീഡിയോ എനിക്ക് അപ്ലോഡ് ആയില്ലെന്ന് ഞാനിവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് രാത്രിയിൽ ബാക്കിയുള്ള ലൈവ് അപ്ഡേഷൻസ് രാത്രിയിൽ ഞാൻ വീഡിയോ ഇടാം, ഇതുവരെയുള്ള ലൈവ് അപ്ഡേഷൻസ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ പുതിയ അപ്ഡേഷൻസുമായിട്ട് ഞാൻ എല്ലാ ദിവസവും രാവിലെയും രാത്രിയും ഉറപ്പായിട്ടും വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മൾ ലൈവ് കറക്റ്റായിട്ട് ലൈവ് കണ്ടിട്ടാണ് അപ്ഡേഷൻ പറയുന്നത്. അതുപോലെ തന്നെ ആരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യും, നല്ലോണം ഗെയിം കളിക്കുന്ന ആരായാലും അവർ നമ്മൾ സപ്പോർട്ട് ചെയ്യും, അത് ആര് തന്നെയായാലും. അപ്പോൾ ഇന്നിപ്പം നമ്മൾ കണ്ട ഇതിനകത്ത് നമ്മൾ ജയിൽ നോമിനേഷനാണ്. ജയിൽ നോമിനേഷൻ വന്ന സമയത്ത് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നമ്മുടെ നിവിനും അതുപോലെ തന്നെ സരിക, അതുപോലെ തന്നെ രേണുസുധി, പിന്നീട് അനുമോള്. അപ്പം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നിവിനാണ്, അതിനുശേഷം രേണുസുധിക്കാണ്, അതിനുശേഷം രേണു സുധി എന്നുള്ള പേര് ഇതിനകത്ത് അവർ കൊടുത്തിട്ടില്ല തോന്നുന്നു. രേണു ഒഫീഷ്യൽ നെയിം ഇതല്ലല്ലോ, അപ്പം ഇതൊരു നിക് നെയിം പോലെയാണല്ലോ രേണുവിന്റെ പേര്. രേഷ്മ പി തങ്കച്ചൻ അങ്ങനെ എന്തോ ആണല്ലോ രേണുവിന്റെ ഒഫീഷ്യൽ നെയിം, യഥാർത്ഥ പേര്. അപ്പോൾ പിന്നെ സരിക അനു ആണ്. അനുവിന് 4 വോട്ടാണ് കിട്ടിയത്. അപ്പോൾ അനു അല്ല, 3 പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 3 പേർക്ക് ജയിൽ നോമിനേഷനുള്ള ടാസ്ക് ഉണ്ടാവും. കഴിഞ്ഞ സീസണുകളിൽ അങ്ങനെയായിരുന്നല്ലോ. ടാസ്ക് വെച്ചിട്ട് ആ ടാസ്കിൽ നിന്ന് 2 പേരെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. പിന്നെ അടുത്തതുള്ളത് ക്യാപ്റ്റൻ നോമിനേഷനാണ്. ക്യാപ്റ്റൻ നോമിനേഷനിൽ കിട്ടിയത് ജിസേലിനാണ്. അപ്പോൾ ബാക്കിയുള്ള ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ രാത്രിയിൽ നിങ്ങളോട് പറയാം. അപ്പം എന്തായാലും ഒരു ടാസ്ക് ഉണ്ടാവും. അപ്പൊ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ ഒരു ജിസേലും അനുമോളും തമ്മിലൊരു വലിയ ഫൈറ്റ് നടന്നു. ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നോമിനേഷൻ സമയത്ത് ജിസേൽ പറഞ്ഞു അനുമോള് മോഷ്ടിച്ചു എന്ന് പറഞ്ഞു. ചപ്പാത്തി എടുത്ത് ഇങ്ങനെ ഇങ്ങനെ തിന്നാൻ വേണ്ടി ഒളിച്ചു വെച്ച് മോഷ്ടിച്ചു, കട്ടുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പോണു എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റൈലിൽ നടന്നു കാണിച്ചു. അതൊരു കാരണവശാലും അനുമോളിന് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം അനുമോള് ചപ്പാത്തി മോഷ്ടിച്ചിട്ടില്ല എന്ന് 100% പറയുന്നു. അപ്പോൾ അനുമോള് പെട്ടെന്ന് വീണ്ടും വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടോ ഞാൻ മോഷ്ടിക്കുന്നതെന്നും ചോദിച്ചിട്ട് അനുമോൾ അടുത്തേക്ക് ചെന്നു. അനുമോൾ അടുത്തേക്ക് ചെന്ന സമയത്തും ആരും അനുമോളെ പിടിച്ചു മാറ്റിയില്ല. അനുമോൾ ഇങ്ങനെ കൈ ചൂണ്ടിക്കൊണ്ടാണ് ചെന്നത്. അപ്പൊ എന്നിട്ട് അപ്പൊ അവരിങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു. കാരണം അനീഷ് കഴിഞ്ഞ ഒരു ടാസ്കിൽ നമ്മൾ അതേപോലെ തന്നെ അനീഷ് ഈ പിന്നെ എന്താ പറയുക, വിധികർത്താക്കളുടെ കഴിഞ്ഞ ടാസ്കിൽ വിധികർത്താക്കളുടെ ഇടയിലും നമ്മളൊരു എന്റർടൈൻമെന്റ് ടാസ്ക് കൊടുത്തല്ലോ ഇവർക്ക് മിഡ് വീക്ക് എവിക്ഷനിലുള്ള. അപ്പൊ വിധികർത്താക്കളുടെ വിധി നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇതേപോലെ അനീഷിന്റെ മുന്നിൽ ചെന്ന് റെന ഫാത്തിമ വളരെ മോശമായിട്ട് ഇങ്ങനെ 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 നമുക്ക് സത്യം പറഞ്ഞാൽ ഞാനെങ്ങാനും ആ ബിഗ് ബോസിനെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ, കഷ്ടകാലത്തിനുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ആ പെണ്ണിനെ തള്ളി തള്ളി ഓടിച്ചേനെ. കാരണം നമുക്ക് ദേഷ്യം വരും. നമ്മൾ എത്ര കൺട്രോൾ ചെയ്താൽ നമുക്കത് നമ്മുടെ മുന്നിൽ.